ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഹലോ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെങ്ങനെയാ ഉള്ളത്? കാണില്ലല്ലോ രണ്ട് മൂന്ന് ദിവസമായിട്ട്. ശരി, നാളെ ഞാൻ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടോ? നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ ചാറ്റിങ്ങിൽ അല്ലേ? ആ ശരിയേ. ആ ആ
ആരാടോ?
അത് നമ്മളെ പഴയൊരു ലൈനാ, നമ്മളെ എസ് എൽ സി പഠിച്ച വിശാലാക്ഷി ഇല്ലേ, ഓളാ.
ആ ആ അവളുമായിട്ട് ഇപ്പോഴും യോഗ്യത്തിലാ?
ആ ആ ഇപ്പോഴും ആ ഇപ്പോഴും ചാറ്റ് ചെയ്യലുണ്ട്, വർത്തമാനം പറയലുണ്ട്, ഒക്കെ ഉണ്ട്.
ആ
അത് അവള് മാത്രമല്ല, നമ്മളെ കൂടെ എസ് എൽ സി പഠിച്ച വിശാലാക്ഷി, കമലാക്ഷി, ദേവി, യശോദ, ആ ഇവരൊക്കെ ആയിട്ട് ഇപ്പോഴും ടച്ചിങ് ഉണ്ട്.
ഏ ആ എൻ്റെ ഒരു ഭാഗ്യം. ഞാനാണെങ്കിൽ പതിനാറാം വയസ്സിൽ കെട്ടും കെട്ടി പട്ടാളത്തിലേക്കും പോയി.
ആ അന്ന് പതിനാറാം വയസ്സിൽ നിങ്ങൾ പോകുമ്പോഴൊക്കെ ഇവിടെ പാലം വന്നിക്കില്ലല്ലോ. അന്നൊക്കെ കടത്ത് തോണിയല്ലേ, കടത്ത് തോണിയിൽ ഇവരൊക്കെ വരും സ്കൂളിലേക്ക് പോകാൻ ഞങ്ങളെ കൂടെ. എന്നിട്ട് ഇവരെ എല്ലാം ഇക്കരയാക്കി കൊടുക്കും സ്കൂളിൽ പോകാൻ വേണ്ടി. എന്നിട്ട് വൈകുന്നേരം വന്നാൽ ഇവരൊക്കെ അക്കരയാക്കി കൊടുക്കും. ഇങ്ങനെ ചാ ഉള്ള ഒരു ഇതാണ് അന്നേരമൊക്കെ.
ഇനി ഒരു നമ്പർ എനിക്കെന്താ?
നിങ്ങൾക്ക് നമ്പർ കിട്ടിയിട്ട് എന്താക്കാനാ? നിങ്ങൾക്ക് ഓരെ അറിയാകോ? ഓരെ നിങ്ങൾക്ക് അറിയാകോ?
അതൊന്നും ഇനി നോക്കണ്ട, ഞാനെന്തെങ്കിലും കഴിക്കോളൂ.
നോക്കാം നമുക്ക്, ആരെ നോക്കിയത്.
ഞാൻ ഞാനാണ് മെനക്കേട്ടിട്ട് ഇപ്പാന്ന് വെച്ചാൽ ഒന്നും ലൈനാകുന്നില്ല. ഇനി ഒരു നമ്പർ ഇതാ.
ആ നമുക്ക് നോക്കാം. ശരി.
എന്നാ പിന്നെ നമുക്ക് ഒന്ന് ആ ക്ലബ്ബ് വരെ ഒന്ന് പോവുക.
ആ
ഇപ്പം നല്ലൊരു സമയമാണ്, എല്ലാവരും ഒന്ന് പുറത്തിറങ്ങുന്ന ടൈമാണ്.
ആ നല്ല കളക്ഷനുള്ള സാധനം.
എന്നാ പിന്നെ നമ്മൾ കുറച്ചൊന്ന് പതുക്കെ നടക്കാം.
ഓ ശരി. ആ
അല്ലെങ്കിൽ ആ സാവിത്രില്ലേ, അവൾ നല്ല തട്ടി നീളുള്ളതല്ലേ, ഓക്ക് ഒരു ആനച്ചന്തം ഞാളന്ന് വിളിച്ചു.
ആ ആ ആ ആ അതെ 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 അതെ. ആ ആ ആ ആ ആ ആ
അല്ല, എങ്ങോട്ടാ?
ഹലോ,
ഹലോ ഹലോ, എന്തൊക്കെയാ രണ്ടാളും നല്ല വോൾട്ടേജിൽ ഇങ്ങനെ നടന്നു പോവാണല്ലോ.
അല്ല, ഞാളിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്.
നല്ല തീരുമാനമായി. കാരണം എന്താ അറിയോ, ചില ആൾക്കാർ സ്വയം വയസ്സായെന്ന് വിചാരിച്ച് വീട്ടിലങ്ങ് ഇരുന്നേക്ക് ചെയ്യുക, പെൻഷനും വാങ്ങി അവിടെ ഇരുന്ന് ഇരുന്നിരുന്ന് വെറുതെ ഉള്ള രോഗം ഉണ്ടാക്കി. നിങ്ങളെ കണ്ട് പഠിക്കണം നമ്മളെ നാട്ടിൽ കുറേ ആൾക്കാർ.
ഏ ഞങ്ങൾക്ക് അതിന് മാത്രമൊന്നും വയസ്സായിട്ടില്ല.
അത് നിങ്ങളെ മോൻ കണ്ടാ അറിയില്ലേ നിങ്ങൾക്ക് ഇവിടെ വയസ്സാന്ന്. നിങ്ങൾ മനസ്സുകൊണ്ട് ഇപ്പോൾ ചെറുപ്പക്കാരല്ലേ.
ഏ ഞങ്ങൾ ഈ ക്ലബ്ബ് വരെ ഒന്ന് പോകുക, ആടപ്പം നല്ല കളക്ഷൻ ഉണ്ടാവും.
അല്ലേ, ഇത് എങ്ങോട്ടേക്കാ? കളക്ഷനോ?
അല്ല, ഈ പുസ്തകത്തിൻ്റെ കളക്ഷനെ പറ്റി പറയാം.
ആ, വായന.
ആ വായന ഓക്കെ.
എന്നാ നടക്കട്ടെ, കാണാം.
നല്ല വായനപ്രിയത.
അബദ്ധത്തിൽ അതങ്ങ് പറഞ്ഞു.
വയസ്സായിട്ട് വേണം ഇവരെ പോലെ ഇതേപോലെ നല്ല ചുറുചുറുക്കോടുകൂടി ആരോഗ്യത്തോടുകൂടി.
ഇലക്ഷൻ്റെ കാര്യം പറഞ്ഞു.
അപ്പൊ നിങ്ങൾ പട്ടാളത്തിൽ അപ്പൊ കുറേ യുദ്ധമൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ?
യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ആ
ഒരുപാട് യുദ്ധം ചെയ്തിട്ടുണ്ട്. എത്ര എണ്ണത്തിന് ഞാൻ കൊന്നു തള്ളിയിട്ടുണ്ട്.
അത് ശരി. ആ ആ
എൻ്റെ നേർക്ക് വന്നതിൽ ഒന്നിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല.
ആ ആ ആ ആ ഈ യുദ്ധം ഉണ്ടാകുക എങ്ങനെയാ?
എല്ലാത്തിനും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. യുദ്ധം ഉണ്ടായത് എങ്ങനെ? ഇപ്പം എങ്ങനെയാണ് ഇപ്പം എന്നോട് അത് ഒരു കാര്യം ചെയ്യ്, എനക്ക് ഞാനത് കാണിച്ചു തരാം.
ആ
ഏ ആ തിങ്ങി അവിടെ നിൽക്ക്, ക്ഷമിച്ച് ക്ഷമിക്ക്.
കാണിക്കേ, അതെങ്ങനെയാ? ശരി. ആ ആ
ഇതീടന്നപ്പോ കല്ല് വന്ന് വീണത്. മാവ് ഞാൻ എറിഞ്ഞു. ഇത് ശരി.
വെറുതെ തോന്നിയ പറഞ്ഞത് കേട്ടോ.
എന്ത് തോന്നിയ പറഞ്ഞാണ് എന്റെ മുറ്റത്തുനിന്നേ ഈ എറിയാണ്ട് ഈ കല്ല് ഇവിടെ വന്ന് വികൂല.
ഏ ഞാൻ എന്റെ വീട്ടുമുറ്റത്തെ കല്ലെറിയല്ലേ, എനിക്ക് ഇഷ്ടം പോലെ പണി വീട്ടിലുണ്ടോ.
പിന്നെ അല്ലാണ്ട് എന്നാലേ എന്റെ വീട്ടിൽ നിന്ന് ഇതുവരെ ഒരു സാധനം ഞാൻ അത് പുറത്തേക്ക് ഇട്ടിക്കില്ല.
ഓ നല്ല ആളു.
ഏ
എവിടെ കഴിഞ്ഞ ആഴ്ച ഇനി അടിച്ച് ഫിറ്റായിട്ട് എന്റെ വീട്ടിലുള്ള വേസ്റ്റ് കൊണ്ടിട്ടേ.
നോക്കാൻ ഒരു കാര്യം വേണം, അടിച്ചു വിറ്റ കാര്യം ഇപ്പൊ ഇവിടെ പറയരുത്.
ഏ നാട്ടുകാരും എനിക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ.
ഏ ഏ എന്താ എന്താ കാര്യം?
എന്ത്
നിങ്ങളെന്നാ അടിച്ച് വിറ്റത്?
ഈ ഒന്നും മിണ്ടായിരിക്കും. ഇവന് കല്ലെടുത്ത് ഇവിടെ കയറിയും ചെയ്തിട്ട് കച്ചറ വന്ന
എവിടെ ഈ കല്ല്? അയാൾ കല്ലെടുത്ത് വീട്ടുമുറ്റത്തേക്ക് എറിഞ്ഞാടോ?
പിന്നെ ഞാനല്ലേ?
വലിയ ന്യായീകരണം പറയപ്പോ വേണ്ട, നോക്ക് കളിക്കണ്ടേ.
ഏയ് ഞാനല്ല എന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല.
എന്ത് ഞാനല്ലാന്നോ? നിങ്ങളല്ലാണ്ട് വേറെ ആരറിയണെന്ന്?
ഏ പിന്നെന്താ?
ആ ഓ എന്നാ പിന്നെ ഞാൻ കഴിഞ്ഞോട്ടെ.
ആ അടിച്ച് ചള്ളാൻ തിരിച്ചാൽ കേട്ടിക്കല്ലോ. ആ ആ ആ എന്നാ അടിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏ അടിച്ച് ആ ആ ആ അടിച്ച് ചള്ളാൻ തിരിച്ചാൽ കേട്ടിക്കല്ലോ.
കളിക്കടാ നീ, ധൈര്യം കളിക്കടാ. നോക്കേ നീ കളിക്കല്ലോ. ആ
ഇങ്ങനെയാണ് യുദ്ധം ഉണ്ടായത്.
ആ
ഇത് തുടങ്ങാൻ എളുപ്പാ, പക്ഷേ ഇത് അവസാനിപ്പിക്കാൻ പറ്റൂല പറ്റൂല പറ്റൂല.
ആ ഭയങ്കര പാടാ.
അല്ല സീമേ, അനക്ക് ഈ നാല് ആൾക്കാരെ കാണുമ്പോ ഇത് വൃത്തിയാക്കുന്ന നേരം കൊണ്ട് അനക്ക് വെറുതെ കുത്തിരിക്കുമ്പോ ഈ വീടും ചുറ്റുപാടൊക്കെ ഒന്ന് നന്നാക്കിക്കൂടെ? ഏ ഓ ഈ വന്നോ.
ആ, എന്റെ വീട്ടിൽ ഞാനൊരു ദിവസം റെയ്ഡിന് വരുന്നുണ്ട്. ആ ആ ഇവളെന്തായാലും ഇങ്ങനെ ഇവക്കൊരു മയത്തിൽ പറയണമെന്നൊന്നും അറിയില്ല. എപ്പോഴും കാണാൻ ഇങ്ങനെ കല കല കലേന്ന് ചെലച്ചും കൊണ്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി നാട്ടിൽ മുഴുവൻ അറിയാം ഇവളെ ബഹളം.
എന്റെ പൊന്ന് സൈനത്ത, ഞാൻ കണ്ടാ കണ്ടത് പറയൂ. ഏ
ആ, പക്ഷെ ഒരു മയത്തിലൊക്കെ പറയാം. ഇതിങ്ങനെ അല്ലേ?
അതൊക്കെ നമ്മളെ രമണിയേച്ചി എന്ത് വിനയാന്നറിയാ പറയുമ്പത്തിന്റെ സംസാരത്തിൽ.
അത് ഇജ്ജ് പറഞ്ഞ കറക്റ്റ് ആട്ടോ രമണിയേച്ചി. എന്നോട് നല്ല എല്ലാരോടും എന്തൊരു ഇപ്പൊ പറയാനുള്ളതൊക്കെ ഇങ്ങനെ ക- ദേഷ്യത്തിലല്ലാണ്ട് ഇജ്ജ് എന്നെ നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. നമ്മളൊക്കെ അയൽവാസികളാ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തെറ്റ് വിളിച്ച് ഉറക്കം നമ്മള് ദേഷ്യത്തിൽ പറയും. പക്ഷെ അപ്പുറത്തെ ബബിതയും രമണീച്ചക്ക് എന്തൊരു സ്നേഹമാണ്. ഇവിടെ കഞ്ഞി വെച്ചിട്ടുണ്ട് ഒരു കറി പക്ഷേ എനിക്ക് അങ്ങനെ മൂപ്പര് നല്ലതല്ലേ?
ആണല്ലേ?
വേറെ ഇട്ടാലും കൂടെ
പ്രതികരിക്കില്ല.
എടോ, ഈ കല്ല് അയാൾ കല്ലെടുത്ത് വീട്ടുമുറ്റത്തേക്ക് എറിഞ്ഞോടോ.
പിന്നെ ഞാനല്ലേ?
ന്യായീകരണം പറയപ്പോ കളിക്കണ്ടേ?
എന്താ പ്രശ്നമുണ്ട്?
ഞാനല്ല എന്നെ ഞാൻ പറഞ്ഞേ.
എന്ത് ഞാനല്ല?
അയ്യോ, ബബിതയല്ലേ?
നിങ്ങളല്ലാണ്ട് വേറെ ആരും അറിയണത്?
പിന്നെന്താ?
രമണിയേച്ചി, അയ്യോ എന്താ പ്രശ്നം?
എത്ര നേരം എന്നോട് പറയുന്നത്? എന്ത് തെറ്റാടാ ചെയ്ത് എന്റെ പറമ്പിലേക്ക് ഞാൻ കല്ലെറിയേ?
അത് തന്നെയാ ഞാൻ ചോദിക്കണേ. ഞാൻ എന്ത് തെറ്റാ എന്നോട് ചെയ്ത് നീ കല്ലെടുത്തെറിയ? ലേശം ഉളുപ്പ് വേണോട്.
അതന്നെ ഞാൻ പറയുന്നത്, എന്ത് ഉളുപ്പാണെന്ന്.
റോഡ് മുതൽ വെറുതെ ടാരാപരം നടന്ന സമയത്തൊക്കെ വണ്ടി കയറ്റി ഇവിടെ കൊണ്ട് ചേർക്കി തന്നെ ഞാൻ.
ഓ വണ്ടി കയറ്റി എന്റെ വണ്ടി കയറി ഇന്നെ തല്ലണല്ലേറ്റാ.
നന്ദി വേണം.
അയ്യോ, കല്ല് താഴടി. ഇതെന്താ ഇവര് കല്ലിനെ കൊണ്ട് കളിക്കുന്നത്?
എന്റെ രമണിയേച്ചി ഒന്ന് അയാളെ പിടിച്ചു മാറ്റി അങ്ങോട്ട്.
എന്റെ ദൈവമേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രമണിയേച്ചി ഇതേപോലെ തന്നെ സുരേന്ദ്രേട്ടൻ, ഈ രണ്ട് ഫാമിലി കോഴിക്കോട്ട് അങ്ങാടിയിലില്ല ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട ഫാമിലി. എന്താ അവർ കളിക്കുന്നത്?
അതന്നെ ഞാനും പറയുന്ന, അശോകേട്ടൻ വെള്ളടിച്ച പിന്നെ പറയണ്ട, പൂരത്തെറിയാ.
നിർത്തി.
എടാ, കള്ളു കുടിച്ച് ചൂടായിട്ട് പിടിച്ച് കയറ്റിയാടാ വണ്ടി പിന്നെ.
പിന്നെ കള്ളുകുടി കുറെ വണ്ടിക്ക്
വെറുതെ വണ്ടി കയറ്റി കഥ പറയരുത്. എവിടെയെങ്കിലും കൊണ്ട് ചിട്ടിക്കണ എന്നെ.
അഞ്ച് പൈസ ഗതിയിലാണ് നടന്നപ്പേ പൈസ എടുത്തിട്ടൊന്ന് സഹായിച്ച ഞാൻ.
പൈസ വെറുതെ വെറുതെ വേണ്ടാന്ന് വർത്താനം പറയരുത് കേട്ടോ.
വെറുതെ ആ, ആ തോന്നിയാസം പറഞ്ഞിട്ട് നോക്കിയോ, കല്ലെടുത്താൻ വെച്ച് കാണിച്ചു. എന്താ നീ വിചാരിച്ചേ? ഏ? എന്താ നീ വിചാരിച്ചേ?
മുട കളിക്കരുത് കേട്ടോ.
കല്ലെടു- ആ, ഇങ്ങോട്ട് വന്ന് നോക്ക്.
എന്ത്? അങ്ങോട്ട് വന്ന് നീ എന്താക്കടാ? നീ എന്താക്കടാ നീ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഗതികൾ അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ ആ എന്തൊക്കെയോ പറഞ്ഞില്ലല്ലോ നിങ്ങൾ.
ആ
ആരൊക്കെ ഉണ്ടാവുന്നു എന്തോ, പക്ഷെ ഒന്നും കാണുന്നില്ല ഒരേ. മെല്ലെ ആ അങ്ങനെ വന്നു. ഇവിടെ ആരും ഇല്ലല്ലേ? ഇവിടെ ഒന്നും കാണുന്നില്ല.
ആരും കാണുന്നില്ല.
നിങ്ങളല്ലേ പറഞ്ഞ് നല്ല വൈകുന്നേരം നല്ല കോളുണ്ടാവും ഇവിടെ വന്ന്.
ഫോണിന്നെ കുത്തി ഇരിക്കുകയായിരിക്കും തോണ്ടി
ആ, ശരി, അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് ആരെയും കാണാത്തത്.
ലൈറ്റുകളൊന്നും കാണും പുറത്തേക്കുണ്ട്. പിന്നെ അത് ചൂട് കാണല്ലോ.
ചൂടാ, നല്ല ചൂടാ, അതുകൊണ്ടാണ്. അല്ല ഇഷ്ടാ, ഈ യുദ്ധം തുടങ്ങിയല്ലേ ഏതായാലും ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും?
എനിക്ക് ഈ പട്ടാളത്തിന്റെ സംഭവമൊന്നും അറിയില്ല. ആ യുദ്ധം ആദ്യം ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധമല്ല ഉണ്ടാവുക, ഈ വെല്ലുവിളികളാണ് നടത്തുക. ഇപ്പുറത്തുള്ളവർ അപ്പുറത്തുള്ളവരെ വെല്ലുവിളിക്കും, അപ്പുറമുള്ളവർ ഇപ്പുറമുള്ളവനെ വെല്ലുവിളിക്കും. ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, ഇങ്ങോട്ട് വാടാ.
അല്ല, ഇപ്പൊ രാജ്യങ്ങൾ തമ്മിൽ ഇറങ്ങി വാടാന്നൊക്കെ പറയും.
രാജ്യങ്ങൾ തമ്മിലല്ല, ജനകീയ അതിനെ പ്രതിനിധീകരിക്കുന്നവർ തമ്മിലാണ്.
ആ. ശരി ശരി ശരി.
അപ്പൊ ഈ ഇവരിങ്ങനെ മൂർധന്യാവസ്ഥയിൽ പോർക്കുവിളി വെല്ലുവിളിയായിട്ട് ഇങ്ങനെ ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഈ അയൽരാജ്യങ്ങളൊക്കെ വന്നിട്ട് അടുത്ത് കൂടും.
ആ
അവർ ഈ ഇടപെടിയില്ല കേട്ടോ. അവരിൽ ഇടപെടാതെ അവരിങ്ങനെയൊക്കെ നോക്കി നിന്ന് ഈ രണ്ട് കൂട്ടരെയും കുറ്റം പറയല അവരുടെ
ഓർക്ക് പണി. ആ ശരി ശരി.
അതങ്ങനെ മൂർത്തിച്ച് മൂർത്തിച്ച് കൊണ്ടുപോകും, മൂപ്പിച്ച് മൂപ്പിച്ച് കൊണ്ടുപോകും.
എന്തേലും സീമ, നേരത്തെ ഞാൻ എന്നോട് ആ വീടൊന്ന് നന്നാക്കിയേക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞത് ഞാൻ ഞാനാണ് ഈ കോഴിക്കോട്ടങ്ങാടിയിലെ ഏറ്റവും മോശം സ്വഭാവം. ആ
എന്താ പ്രശ്നം?
അതായത് എന്താ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. രമണിയേച്ചിന്റെ മോനില്ലേ, രമണിയേച്ചിന്റെ മോനും സുരേന്ദ്രേട്ടന്റെ മോളും തമ്മിൽ സംതിങ് എന്തോ ഡിങ്കോൾഫി സുനാഫിക്കേഷൻ.
അതല്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവര് തമ്മിൽ എന്തോ ഒരു കറി കൊടുത്തതിന്റെയോ തക്കാളിന്റെയോ പച്ചമുളകിന്റെയോ അങ്ങനെ എന്തോ ഒരു കേസാ.
അതൊന്നല്ല സൈനുത്ത, അശോകേട്ടനും മറ്റേ മൂപ്പരും കൂടെ വെള്ളടിക്കാൻ ചോദിച്ചിട്ടേ കൊടുക്കായിട്ടുള്ള പ്രശ്ന.
അതൊന്നുമല്ല, ആ രമണീച്ചുണ്ടല്ലോ, ആ തള്ള എന്തോ കുത്തിത്തിരിപ്പുണ്ടാക്കിയ, എനിക്കറിയില്ല അതിന്റെ സ്വഭാവം.
നിങ്ങൾ നിയമസഭയിലുള്ള എം എൽ എമാരുമായി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് കാര്യമില്ല. ഈ അടി ഒന്ന് പിടിച്ച് മാറ്റാൻ നോക്ക്.
ഞങ്ങള്
എന്റെ പൊന്ന്, അതായത് നമ്മള് വാക്ക് തർക്കാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടപെടുള്ളൂ. പക്ഷെ കയ്യാങ്കളി കല്ലുണ്ട് കുത്തു പുറത്തു കുത്തിട്ടുണ്ട്.
അതായത് ഇങ്ങക്ക് കുത്തു കൊള്ളാൻ പറ്റില്ല, കുത്തു കൊക്ക കണ്ടന് കൊള്ളാന്നുള്ളല്ലേ.
വിളിച്ച് കൊണ്ടുപോയി നാളെ വെറുതെ അയാൾക്ക് തരിപ്പാക്കിയ സമയത്തു മേത്തോട്ട് കളിക്കരുത്, മേത്തോട്ട് കളിക്കരുത്. എന്റെ ഭാര്യ തൊട തൊട്ടുണ്ട് കളിക്കില്ലട്ടോ നിങ്ങള്. ഇതൊക്കെ എന്റെ ഭാര്യനെ തൊട്ടിട്ടുണ്ടെങ്കിലേ മാറി നിൽക്കരുത്, അങ്ങോട്ട് മാറിക്കരുത്. ആ നിങ്ങൾ തൊടുന്നേ. ആ നോക്കി രണ്ടാളുണ്ടല്ലോ. ആ ഈ ഒലക്കേക്കുന്നേ ഓടാ. ആ പോയിക്കോളൂ അങ്ങോട്ട്.
കണ്ടേട്ടാ, അതൊന്ന് പിടിച്ചു മാറ്റി ഒന്ന് ഒത്തുതീർപ്പിലാക്കാൻ നോക്ക്.
അതായത് സേനു, ഇത്തരം അടിപിടി കേസുകളെ ഓല് തമ്മാമിൽ തല്ലി തന്നെ തീർക്കണം. എനിക്ക് പോയി പിടിച്ചു മാറ്റിയിട്ട് അത് ഞാൻ രണ്ട് ഭാഗത്തേക്ക് ആക്കാൻ എനിക്ക് പറ്റാത്ത എനിക്ക് കെൽപ്പിലേറ്റല്ല. തല്ലി തീർക്കണ്ട്, തല്ലി തന്നെ തീർക്കട്ടെ. കാരണം എനിക്ക് കുറച്ച് തെങ്ങുമ്മ കയറി തീർക്കണ്ട്, ഞാനത് തീർത്തിട്ട് വരാം. ഇത് തീർക്കാനുള്ള നേരം എനിക്കില്ല.
സേനുത്ത, ആ പേടിക്കൊള്ളനോട് നിങ്ങളല്ലാത്തൊരിത് പറയാൻ പോവോ?
എന്നൊരു കാര്യം ചെയ്യ്, ഇജ്ജ് പിടിച്ചു മാറ്റി.
നിന്നോ, കല്ലൊക്കെയാണ് ഐറ്റങ്ങളെ കയ്യിലുള്ളത്, ആയുധം വെച്ചുള്ള കളിയാ.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഒരു തമ്മാമിൽ തല്ലി തീർത്തോട്ടെ, ഇമ്പളെന്തിനാ അമ്പക്ക് ഇവിടുന്ന് അങ്ങ് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താ പോരെ? അല്ല, എനിക്കത് അങ്ങനെ പെട്ടെന്ന് തീരണ്ട. ഒരു കുറച്ചുകൂടി അടി കൂടട്ടെ. അല്ല, കുറച്ച് കിന്നാര കൂടുതലാ രണ്ടെണ്ണത്തിന്. അയ്യോ, ഉത്സവത്തിന് പോകുമ്പോ ഒരുമിച്ചേ പോകുള്ളൂ, പിന്നെ കുടുംബശ്രീക്ക് ഒരുമിച്ചേ ഉള്ളൂ. എന്തേനു കളിക്കട്ടെ.
നീ കേട്ടാ പൂച്ചൻ്റെ ഒരു മനോഹരമായ നാദം?
അത് നാദോ?
ഏഹ്
അതിന് ചിരിക്കാൻ അറിഞ്ഞോടൊക്കെ കൊണ്ടാ കരയുന്നത്.
ആ, അതായിരിക്കും. ഞാൻ നമ്മളെ ഓഫീസിൽ നിന്ന് എപ്പോഴും മറ്റ് സ്റ്റാഫുകളോടൊക്കെ പറയും, നമ്മളെ നാടിൻ്റെ ഒരു രസകരമായ അന്തരീക്ഷം. രാവിലെ തന്നെ അങ്ങനത്തെ ചില്ലമ്മ വന്ന് നിന്നിട്ട് കുയിലില്ലേ, അതേത് രാഗത്തിലാണെന്നറിയോ? പക്ഷെ ആ കൂക്കല് കേൾക്കാൻ എന്തൊരു രസാന്നറിയോ?
കുയിലിൽ അങ്ങനെ രാഗമൊക്കെ ഉണ്ട്?
നീ ഇതുവരെ കേട്ടിട്ടില്ല. അതിനെക്കുറിച്ച് എത്ര പാട്ടുകളുണ്ട്.
എന്തിനാണ് നിന്റെ വീട്ടിലേക്ക്?
ഞാൻ ചോദിക്കുന്നത് ഇനി എന്തിനാ ഇന്റെ വീട്ടിലെ കല്ലെറിഞ്ഞത്?
എന്റെ വീട്ടിലേക്ക് കല്ലെറിഞ്ഞടാ.
അതിൻ്റെ ഉള്ളിൽ കൂടെ നായിൻ്റെ മോനെ എന്ന് വിളിക്കുന്നുണ്ടോ?
എൻ്റെ മനസ്സിൻ്റെ അകത്തുള്ള ചിന്ത അതന്നെ കൊണ്ടു നടന്നിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. നല്ല മനോഹരമായ കവിതാത്മകമായ ഒരു സാധനം പറഞ്ഞുകൊണ്ട് വരുമ്പോ.
അല്ല, കളകള ഒരു സംശയം.
ബാ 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 കളകളാരവോ കുയിലിന്റെ ശബ്ദമൊക്കെ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ബാബാ ബാബാ തീർപ്പാക്ക് തീർപ്പാക്ക്. എന്താ നോക്കാം? എന്താ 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 പ്രശ്നം എന്താണ്?
എന്താ
എന്താണ്
ജോണിക്കുട്ടി കേൾക്കണോ? ഇത് അയാൾ എന്റെ വീട്ടിൽ കല്ലെറിഞ്ഞ കണ്ടോ?
നിങ്ങൾ കല്ലെടുത്തുന്നോ?
ഞാൻ കല്ലെറിയില്ല, ഈ നാറി എന്റെ വീട്ടിലെ
ഞാൻ ചോദിക്കട്ടെ സമാധാനത്തിൽ, നിങ്ങളെന്താ ഇത്?
എന്തെന്നാ
നിങ്ങളെ കൈമേൽ പിന്നെ കല്ലെടുന്ന്
ഞാൻ എറിഞ്ഞു.
പിന്നെ ഈ കല്ലോ
എറിഞ്ഞത്.
എടോ പറയട്ടോ, ഇത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ മാതിരി നിങ്ങളെന്താണ് ഇങ്ങനെ രാവിലെ തുടങ്ങിയിട്ട് ഇത് എറിയുന്നുമില്ല, കല്ലെടുത്ത് എറിഞ്ഞത് ഇവനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറയുകയും ചെയ്യുന്നു. ഒരു കല്ല് നിങ്ങളെ കൈമലുണ്ട് ഓന്റെ കൈമലുണ്ട്, എറിഞ്ഞിക്കില്ല എന്ന് രണ്ടാളും പറയുന്നുണ്ട്. എന്ത് പരിപാടിയാ ഇത്? ഇതിവിടെ അവസാനിപ്പിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
നിങ്ങളെ മുറ്റത്തൊക്കെ പിന്നെ അങ്ങനെ കല്ലങ്ങനെ വന്ന്
ആശോട്ടൻ
അങ്ങനെ കല്ലെടുത്തെറിയും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ല നിങ്ങൾ എറിയൂല ആശോട്ടാ, ഊപ്പരും എറിയല.
എന്റെ പപ്പുള്ളെ ഇത് ഇവിടെ ഇന്നൊന്നും അവസാനിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇടപെട്ടോണ്ട് കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. അല്ല പെണ്ണുങ്ങൾ, നിങ്ങക്ക് ഞാൻ പോകാണ്ട് പിന്നെ നിങ്ങൾ ഇത് പിന്നെ സിനിമ കാണാൻ നിൽക്കുമ്പോൾ നിൽക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാ ഇല്ലാണ്ടാക്കല്ലേ വേണ്ടി.
ഇങ്ങനെ സിനിമ കാണുമ്പോൾ നോക്കിക്കല്ല,
ആ ഇനി അതിനുള്ള സ്കെയിലും കൊണ്ട് നിൽക്കാൻ എനിക്കറിയാം.
അല്ല ഒന്ന് എന്തെങ്കിലും ഒന്ന് ഇടപെട്.
ഞാൻ ഇടപെട്ട നീ കണ്ടില്ലേ, രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കേൾക്കണ്ടേ? രണ്ടും കുട്ടികളെ മാതിരി അടിയാഞ്ഞോണ്ടിരിക്കുക. ഞാൻ പോവത് പിരാന്ത് ഇവരോട് പറയുന്നത്. പപ്പുള്ള വരുന്ന ഞാൻ പോവാ.
അല്ല അല്ല അല്ല, ഇത് ഇത്ര സ്ഥിതിക്ക് ഞാൻ ഇതൊന്ന് തീർപ്പാക്കിട്ടേ വരുന്നുള്ളൂ.
ആ എന്നാ തീരുമാനാവും. ആ അതിന്റെ ഒരു സന്ദർഭമാണ് ഇപ്പൊ ഇത്.
അല്ല ഞങ്ങൾ എന്താ അറിയോ, ഇതിൽ ഏതെങ്കിലും ഒരാളിപ്പോ വീഴുന്നുള്ള കാര്യം ഉറപ്പാ. അപ്പൊ ആശുപത്രി കൊണ്ടുപോകാനും വെള്ളം കൊടുക്കാനൊക്കെ ഒരാൾ വേണല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
മനസ്സിലായി. അതായത് ഇതൊന്നും ആളി കത്തിയിട്ട് വേണം ആനന്ദിക്കാൻ.
അല്ലല്ല അങ്ങനെയല്ല, നമ്മൾക്ക് എങ്ങനെ ഇവിടെ ഉറങ്ങാൻ പറ്റും? ഇമ്മാരി കച്ചറ ഇവിടെ നടക്കുമ്പോ അതുകൊണ്ടാ.
അല്ലേ പകലുറങ്ങുന്ന ആൾക്കാരെ ഞങ്ങള്. ഞാനൊരു കാര്യം ചെയ്യാം, ഏതായാലും കവലയെത്തിയിട്ട് ഒരു ആംബുലൻസ് പറഞ്ഞേക്കാം. നിങ്ങൾ രണ്ടിലും
ചവിട്ടിയാൻ കൊല്ലൂട്ടോ. ഇവിടെ ഒന്നും മിണ്ടായിട്ട് നിൽക്കടോ, മിണ്ടില്ലല്ല. അടുക്കരുത് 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 അടുക്കരുത്.
കാലോട് കൂത്ത് ചവിട്ടിയാൻ വേണ്ടി
അല്ല നിങ്ങളെന്തായി ആലോചിക്കുന്നത്?
ഞാൻ ആലോചിക്കുന്നത് മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി കുറേ ആൾക്കാരും കൂട്ടി വരും, എന്നിട്ട് ഒന്നും ആവില്ല. പിന്നീട് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാൻ സമയമായി.
ഈ അടുത്ത സ്റ്റെപ്പ് എന്താ?
അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറേ പട്ടാളക്കാർ അതിർത്തി കടന്നിട്ട് അവിടെ പോയിട്ട് കുറേ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ട് അവരും കൂടി പോരും. പിന്നെ അതുപോലെ അവിടെയുള്ള ആൾക്കാർ ഇവിടുത്തെ അതിർത്തി കടന്ന് ഇവിടെ വന്നിട്ട് കുറേ നഷ്ടങ്ങൾ വരുത്തിയിട്ട് അവരും കൂടി പോകും.
ഇതാ യുദ്ധം.
ആ അതാണ് യുദ്ധം.
ഓടാ
നിന്നെ നിയന്ത്രിക്കാൻ പറ്റൂല.
ഇങ്ങോട്ട് കേറടാ, ഇറങ്ങടാ പറയുന്നു, ഇങ്ങോട്ട് ഇറങ്ങടാ.
ചെല്ല് ചെല്ല്.
എന്നെ ഞാനിപ്പോ ശരിയാക്കും. ഇറങ്ങടാ പറയുന്നു, ഇങ്ങോട്ട് ഇറങ്ങടാ. ഈ പോരാ പുറത്തേക്ക് ഇറങ്ങ. സുരേന്ദ്ര, അനക്ക് നല്ലത് കേട്ടോ. എന്നെ ഞാനിപ്പോ ശരിയാക്കും.
അങ്ങോട്ട് മാറിക്കുന്നോളെ.
മാറിക്ക, വീട്ടിൽ കയറാ. കാറോടെ കൊല്ലും, കാറോടെ കൊല്ലും ഞാൻ. മാറാ, ഇറങ്ങി പോടാ, കൊല്ലും ഞാനാ. പോടാ.
അല്ലോ അതാ വരുന്ന, ഓടിക്കോ ഓടിക്കോ.
എന്നെ.
ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ അതിർത്തി കയറി ആക്രമിക്കുന്നത് എങ്ങനെയാണെന്ന്?
ആ, അതിപ്പോൾ മനസ്സിലായി, നിങ്ങൾ പറഞ്ഞല്ലോ. ആ
പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയോ?
ആ
വേറെ രാഷ്ട്രം വന്നിട്ട് ഇവർക്ക് ആയുധം കൊടുക്കും.
ആ
ആ ആയുധം കൊണ്ട് ഇവർ മറ്റേതിനെ ആക്രമിക്കും.
ആ
അപ്പം അവർക്ക് വേറെ രാഷ്ട്രങ്ങൾ കൊണ്ട് കൊടുക്കും.
ആ
പിന്നെ രണ്ട് കൂട്ടരും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമായിരിക്കും.
ആ
അയ്യോ അതാ വരുന്ന, ഓടിക്കോ ഓടിക്കടി.
കത്തിക്കടാ, ആ
നീ ഒരു കാര്യം മനസ്സിലാക്കിയോ? എന്റെ വീടുണ്ടല്ലോ, ഞാൻ കത്തിച്ച് ചാമ്പലാക്കടാ.
കത്തിക്കടാ, കത്തിച്ച് കാണിക്കടാ.
നിമിഷം മതിടാ.
ഓൻ അതിർത്തി ലംഘിച്ച് വീട് ആക്രമിക്കാൻ വന്നതാ.
ആ
ഓൻ കത്തിച്ച് ചാമ്പലാക്കുന്ന പറഞ്ഞ ഓന്റെ വീട് അടിച്ചു പൊളിക്കും.
ആ ആ
അല്ലോ അല്ലോ, അത് പ്രശ്നം കൊളാക്കല്ല, അതൊന്ന് കോംപ്രമൈസ് ചെയ്യ്.
ഇതിന്റെ ഗുണമായിരിക്കാ കിട്ടുന്നത്.
ആ ആ ഈ ആയുധം കൊടുത്താ?
ആ ആയുധം കൊടുത്തു.
ആ
ഈ യുദ്ധം ചെയ്യുന്ന നാടോ അതിങ്ങനെ തകർന്നുകൊണ്ടേയിരിക്കും.
ആ നശിക്കുകയും ചെയ്യും. അത് ശരി, അത് ശരി.
അപ്പം അത് യുദ്ധത്തിൻ്റെ മെച്ചം മുഴുവനും മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക്.
ആ ആ
ഈ നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, നഖവരച്ചിട്ട് തമ്മിൽ തല്ലിക്കുക എന്നുള്ളതൊക്കെ.
അതെ. ആ ആ
അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇത് ഈ ചെയ്യുന്നത്.
അത് ശരി. ആ
എന്നാ നിക്കടാ.
നിന്റെ വീടെന്താക്കിയടാ? എന്താക്കിയടാ നിന്റെ വീട്?
ഇനി എന്താക്കടാ?
നിന്റെ വീടെന്താക്കിയടാ?
ഇനി എന്റെ വീട് പൊളിച്ചില്ല, അടിച്ച് പൊളിക്കും ഞാൻ.
പടിയിട്ട് താഴെടാ.
എടാ അങ്ങനെ ഉണ്ടാക്കിയ വീടല്ലത്, നയിച്ചുണ്ടാക്കിയടാ.
പടിയൊന്നും പൊളിക്കണ്ടാടാ.
എന്നെ ഒരാൾക്കാർ ഭരിച്ചുണ്ടാക്കിയ വീടല്ലത്, നയിച്ചുണ്ടാക്കിയ വീടാ.
ഏത് ആൾക്കാരെ പറ്റിട്ട് ആൾക്കാരെ പറ്റിട്ട്
എങ്ങനെ പൊട്ടിക്കല്? ഞാൻ എന്താ പൊട്ടിക്കടാ, പൊളിക്ക്. ഒറ്റ തഞ്ചിക്ക് വന്നിട്ട് പൊളിക്കടാ.
നാടിന്റെ നന്മയും ശാന്തതയും പറഞ്ഞ് നാവെടുത്തിക്കില്ല. അതിന്റെ മുന്നേ എന്ത് മനുഷ്യന്മാരേക്ക് ഇതൊക്കെ ഭ്രാന്തന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ചെയ്യാനായിട്ട്. ഇതേതെങ്കിലും യുദ്ധത്തിൽ ചെന്ന് അവസാനിക്കുന്ന പോലത്തെ എനിക്ക് തോന്നുന്നു.
എന്താ ജോണിക്കുട്ടിയെ, എന്താ ജോണിക്കുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞു കൊടുക്കുന്നത്?
ഒറ്റക്ക് വർത്താനം പറഞ്ഞ പോലെ ആ അശോകേട്ടനും സുരേന്ദ്രനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്റെ പുറയിലേക്ക് മറ്റോൻ കല്ലെടുത്തെറിഞ്ഞു, മറ്റോന്റെ പുറയിലേക്ക് ഇവൻ കല്ലെടുത്തെന്നും പറഞ്ഞ് പൊരിഞ്ഞ പ്രശ്നമാണ്. എന്തൊരു നാടായത്. നമ്മൾ ഞാൻ പറഞ്ഞിട്ടൊന്നും പോലും കേൾക്കുന്നില്ല കേട്ടോ.
അല്ല, എന്നിട്ട് അടി പൊട്ടിയോ?
അടി പൊട്ടിയോ? അടിന്റെ പക്കത്താണുള്ളത്. നിങ്ങൾ വേഗം ചെന്നാൽ നിങ്ങൾ പ്രായമുള്ളവരായതുകൊണ്ട് ചിലപ്പോൾ പറഞ്ഞാൽ കേട്ട് തരും. ഇതെന്തൊരു ഈ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കുറേ ആൾക്കാർ, അത് കേട്ട് നിൽക്കാൻ കുറേ പെണ്ണുങ്ങൾ, അതിൻ്റെ ഇടയിൽ കത്തിക്കാൻ വേറെ കുറേ ആൾക്കാർ. ഞാൻ പറഞ്ഞിട്ടൊന്നും പോലും കേൾക്കുന്നില്ല.
ഏയ്
ഏതോ പായന്മാർ തുടങ്ങിയിട്ട് കൊടുത്തായിരിക്കും ഇത്.
ഏയ് ശരി.
ആരായിപ്പോ തീർക്കുക?
ആ
പപ്പ എന്നെ അറിയോ? ഞാനെ ചങ്ങായിക്ക് എത്ര പ്രാവശ്യം നെല്ലടി ഷാപ്പിന്ന് കള്ള് വാങ്ങി കൊടുത്തിരിക്കുന്ന അറിയോ?
ഒരു വെള്ളം കൊടുക്ക്. അല്ല, ഒരു കാര്യം പറയുമ്പോ ഒരു ഗ്ലാസ് കള്ളിച്ചങ്ങ ഇഞ്ചി വാങ്ങി തന്നില്ല, അറിയോ? ഏ മിണ്ടല്ലെന്ന് ഈറ്റളെ ചളി നിങ്ങളും. ഹലോ, മിണ്ടല്ലായിരുന്നല്ല അല്ല അശോട്ട, നിങ്ങൾ ഇങ്ങനെ കരയില്ല. അതിന്റെ ടെമ്പോ പോയിപ്പോ നമ്മളെ സീരിയലിന്റെ ടെമ്പോ പോയി പോന്ന്. അല്ല, എന്തൊരു കഷ്ടായത്. നിങ്ങൾ
പപ്പു, എന്താ പ്രശ്നം ഇവിടെ?
എന്താ പ്രശ്നം ഒന്നും പറയണ്ട. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അശോകട്ടൻ പറയുന്നത് സുരേട്ടൻ എടുത്ത് കല്ല് ഒരു കല്ലെടുത്ത് മൂപ്പര് വീട്ടിലേക്ക് എറിഞ്ഞിരിക്കുന്നു. അപ്പൊ മൂപ്പര് അവിടെ നിന്ന് പറയുന്നത് മറ്റോനാ കല്ലെടുത്ത് എറിഞ്ഞെന്ന്. അങ്ങനെ രണ്ടും കൂടി ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പൊ എന്താ, രണ്ടും ഭയങ്കര കരച്ചിലാ.
കരച്ചില കരച്ചിലായ നിങ്ങളൊരു കാര്യം ചെയ്യും, ഓരോ രണ്ടാളെ ഒന്ന്
ആ ആ കരച്ചിലായി. ആ
കോൺ
കോംപ്രമൈസ് ആയിക്കളാ, ഷെയ്ക്കൻ്റെ കൊടുപ്പിച്ച് ഒന്ന് കോംപ്രമൈസ് ആയിക്കളാ.
അല്ല, അത്ര പെട്ടെന്ന് ചെയ്യണോ ആക്കാ?
ആയിക്കോട്ടെ, പോട്ടെ, വേണ്ട വേണ്ട, ഒന്നും വേണ്ട, അത്രയൊക്കെ മതിയെന്ന്.
കുറച്ചുകൂടി അടി പോയിട്ട് പോരെ? ഏ ആ എന്നാ കോംപ്രമൈസ് ആയിക്കാണല്ലേ?
ആ കൈ പിടിച്ചിട്ടൊന്ന് കോൺഫർമേഷൻ.
അല്ലേ, നിങ്ങൾക്കൊരു താല്പര്യം ഇല്ലാത്ത മാതിരി.
ഏ എനിക്കെന്ത് താല്പര്യം കുറവോ?
ഏ ഇല്ലേ?
നീ ഇത് കോൺഫറൻസ് ആക്കിക്കളോ, കൈ കൊടുത്ത് എല്ലാം
സെറ്റാക്കണോ?
ആ സെറ്റ് ആയിക്കളാ.
സെറ്റാക്കിക്കളു.
ആക്കല്ലേ?
ആ
ഓക്കെ, എനിക്കെന്താ
എന്നാ അങ്ങനെ ഏട്ടെന്നാല് നിങ്ങൾ വിട്ടോളി.
ഇത് ഈ വില.
ആ
ഈ യുദ്ധം തുടങ്ങിയതാരാ?
നമ്മള്
ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നതാരാ?
നമ്മൾ തന്നെ.
ഇതിവിടെ അവസാനിക്കുന്നില്ല.
ആ
ഇത് വീണ്ടും ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കും.
ആ ആ
ഇത് വീണ്ടും തുടങ്ങും. അതുകൊണ്ട് ഇത് തീരാൻ പോകുന്നില്ല.
ആ
പിന്നെ വില അല്ല, നമ്മളെ ആ നമ്പർ തന്നില്ലാലോ.
ആ ഓ നമ്പർ അത് കിട്ടിയിട്ടില്ലല്ലേ?
ആ
ആ ഞാൻ തരുന്നുണ്ട് തരുന്നുണ്ട്. ആ ആ
ഇവിടെ ഒന്ന് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ എയറോപ്ലെയിൻ എനിക്ക് ഒന്ന് സെറ്റാക്കി തന്നേക്ക്.
ആയിക്കോ, നോക്കാം നോക്കാം, ഏതെങ്കിലും ഒരു സരോജിനിയോ കമലാക്ഷിയോ ഏതെങ്കിലും തരാം.
ആ ആ.
ആ.